ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു തക്കാളി ഒരു സവാളയുടെ പകുതിയാണ് ഉപയോഗിക്കുന്നത്. ചെറിയ സവാളയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇത് വലിയ സവാള ആയതുകൊണ്ട് അതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. പകുതി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം, അതുകൊണ്ട് വേറെ കാര്യമുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അരിയാം. അത്ര ചെറിയ കഷ്ണമൊന്നും ആവണ്ട, ഇതുപോലെ അരിഞ്ഞാൽ മതി. അതുപോലെ തക്കാളിയും നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കണം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് കപ്പലണ്ടി, അതായത് 2 ടീസ്പൂൺ കപ്പലണ്ടിയാണ് ഞാൻ ചൂടാക്കി ഇടുന്നത്. അത് ചൂടാക്കി തന്നെ ഇടണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പച്ച ഇടരുത്. വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ വറുത്തത് ഇടുക, അല്ലെങ്കിൽ പച്ചയാണെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് അരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ്. അത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആ സവാളയുടെ പകുതി ഉണ്ടല്ലോ, അതും ചെറുതായി അരിയണം. ഇനി ഒരു പാത്രം അടപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കുറച്ച് കായപ്പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടി, ഒരു ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നമ്മൾ അരയ്ക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. അതായത് തക്കാളി സവാളയും കപ്പലണ്ടിയും കൂടി അരച്ചത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പലണ്ടിക്ക് പകരം നമുക്ക് അണ്ടിപ്പരിപ്പും ഇതുപോലെ ചൂടാക്കി ഇട്ട് കൊടുക്കാം. പച്ച ഇടരുത്, ചൂടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇനി വെള്ളമൊക്കെ പാകത്തിനൊഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള കട്ടി നോക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു തക്കാളി ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ ഒരു കുറച്ച് കോൽപ്പുളി കലക്കിയത് ഒരു കുറച്ച് മതി, അധികം വേണ്ട, പുളി കൂടണ്ട, അത് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അതിന് പകരം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ മാങ്ങ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മാങ്ങയുടെ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സി നനവായതുകൊണ്ട് ഞാൻ പൊടിച്ചിട്ടില്ല, അപ്പോൾ ഇതങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഈ ഉണക്ക മാങ്ങ പൊടിച്ചിട്ട് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി ഉണ്ടാവും. മാങ്ങ കിട്ടുമ്പോൾ അത് കനം കുറച്ച് ചെത്തിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഉണക്കി വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ പൗഡർ നമുക്ക് പല കറികളിലും ഉപയോഗിക്കാൻ പറ്റും. മസാലക്കറി ആയാലും ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് സിമ്പിളല്ലേ? ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് പ്രത്യേകിച്ച് വെജിറ്റേറിയൻകാർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്നതാണിത്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഈ കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.